Hi, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിവിടെ സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും സുഖമായിട്ട് ഇരിക്കുകയാണെന്ന് ഞാൻ വിചാരിക്കുകയാണ്. പിന്നെ എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഓക്കെ, അപ്പോൾ എൻ്റെ പനിയൊക്കെ മാറി, ഇതാ ഇഞ്ചക്ഷനൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. എന്നാലും ഈ കൈ ചെറിയൊരു വേദന ഉണ്ട്. അഞ്ച് ദിവസം ഇഞ്ചക്ഷൻ വെച്ചതിൻ്റെ ഒരു ചെറിയൊരു വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, പനിയൊക്കെ മാറി ക്ലാസ്സിനൊക്കെ പോകാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇന്നൊരു ഈവനിങ് വ്ളോഗാണ്. അപ്പോൾ എന്താ, എല്ലാവർക്കും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ട്, എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്, എൻ്റെ ഫാമിലീനെ ഇഷ്ടപ്പെടുന്നുണ്ട്, ഞങ്ങളുടെ ഈ കൊച്ചു വീട് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നൊക്കെ അറിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. നിങ്ങളെ കമൻസാണ് കേട്ടോ എൻ്റെ ഏറ്റവും വലിയൊരു ഊർജ്ജം എന്ന് പറയുന്നത്. വീഡിയോസ് ചെയ്യാനുള്ള ഏറ്റവും വലിയൊരു ഊർജ്ജം എന്ന് പറയുന്നത് നിങ്ങളെ വിലപ്പെട്ട കമൻസാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും കമൻറ്റൊക്കെ ചെയ്യുക. എനിക്ക് ഭയങ്കര സന്തോഷമാണ് നിങ്ങളുടെ ഓരോരോ കമൻറ്റ് വായിക്കുമ്പോഴും എനിക്ക് ഭയങ്കര ഭയങ്കര സന്തോഷമാണ്. വീഡിയോ എടുക്കാനുള്ള ആ ഒരു ഉന്മേഷം കൂടുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും നല്ലതായാലും ചീത്തയായാലും എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്നെക്കൊണ്ട് പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ ഞാനത് തിരുത്തി ബെറ്റർ ആക്കിയിട്ട് ഒന്നും കൂടി വീഡിയോസ് ചെയ്യും. പിന്നെ എന്താ പറയുക, പിന്നെ ഞാൻ വളർന്നു വരുന്ന ഒരു കുഞ്ഞു യൂട്യൂബറല്ലേ, കുഞ്ഞു തെറ്റുകളൊക്കെ പറ്റും, നിങ്ങളത് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ എന്താ പറയുക, അപ്പം നമ്മൾ എന്താ ഞാൻ ക്ലാസ്സിനൊക്കെ പോയി വൈകുന്നേരത്തെ ഞങ്ങളെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ വൈകുന്നേരത്തെ പരിപാടിയിലോട്ട് കടക്കുകയാണ്. അപ്പോൾ നമുക്ക് പഞ്ചായത്തിൽ നിന്ന് വെള്ളമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ എനിക്കാണെങ്കിൽ ഇത്രയും ദിവസം പനിയൊക്കെ ആയത് കാരണം എനിക്ക് തിരുമ്പാനും അലക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് തുണികൾ അലക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അലക്കി അലക്കിയെടുക്കണം. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇപ്പോൾ സമയം ഇപ്പം എത്രയായി? ആ സമയം ഇപ്പം അഞ്ച് മണിയായി. അപ്പോൾ നമുക്ക് വൈകുന്നേരത്തെ വേഗം പരിപാടിയിലോട്ട് കടക്കാം കേട്ടോ. നിങ്ങളെന്തായാലും വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക, എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരാണ്, പുതിയതായിട്ട് ഈ ചാനൽ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വളർന്നു വരുന്നൊരു കുഞ്ഞു യൂട്യൂബറാണ്. യൂട്യൂബർ എന്നൊന്നും പറയാനായിട്ടില്ല, എന്നാലും എൻ്റെ ഒരു ആഗ്രഹമാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ,
എൻ്റെ പൊന്നു കുഞ്ഞെ, നിൻ്റെ മനസ്സ് നല്ലതായതുകൊണ്ടാണ് ഇങ്ങനത്തെ വീട്ടിലേക്കൊക്കെ നീ കെട്ടി വന്നത്. അല്ലാതെ പെണ്ണോ പെൺവീട്ടുകാരോ ഇങ്ങനത്തെ വീട് കണ്ടു കഴിഞ്ഞാലൊന്നും കല്യാണത്തിനൊന്നും ഒട്ടും സമ്മതിക്കില്ല. അവർ ഒരിക്കലും ആ ഒരു കല്യാണ ആലോചന തന്നെ അക്സെപ്റ്റ് ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഒരുപാട് കമൻറ്റ് വരുന്നുണ്ട്. യൂട്യൂബിൽ മാത്രമല്ല, ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും എല്ലാത്തിലും. ഇങ്ങനെ പറയാൻ കൊള്ളാം, പക്ഷേ റിയാലിറ്റിയിൽ നമ്മൾ ഒരിക്കലും നമ്മൾ ഒരു പെൺവീട്ടുകാർ ഒരിക്കലും ഇങ്ങനത്തെ ഒരു വീട്ടിലേക്ക് സ്വന്തം മകളെ കെട്ടിച്ച് വിടാൻ വില്ലിങ് ആവില്ല. എന്താ പറയുക, അവർക്കൊട്ടും നമ്മളെ മക്കളെ എല്ലാ സൗകര്യത്തോടു കൂടി സുഖ സൗകര്യത്തോടു കൂടിയിട്ട് മാത്രമേ അവർ കല്യാണം കഴിച്ചു കൊടുക്കൂ. മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു കല്യാണ ആലോചന അല്ലെങ്കിൽ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ ഏറ്റവും വലിയൊരു ഘടകം എന്ന് പറയുന്നത് വീടും ചുറ്റുപാടും എല്ലാമാണ്. അവിടെ സ്നേഹത്തിനും ബന്ധങ്ങൾക്കൊക്കെ രണ്ടാം സ്ഥാനം മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് കുറേ ഏട്ടന്മാരും അമ്മമാരും അമ്മാവന്മാരൊക്കെ എനിക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കമൻറ്റ് ഞാൻ പോസിറ്റീവായിട്ട് എടുക്കണോ അതോ നെഗറ്റീവായിട്ട് എടുക്കണോ എന്ന് പോലും എനിക്കറിയില്ല. പക്ഷേ ഇതെന്നെ വല്ലാണ്ട് മനസ്സ് തട്ടിയ കുറച്ച് കമൻസ് ആയിരുന്നു കേട്ടോ. ഇപ്പോഴും എന്നല്ല കേട്ടോ, ഇപ്പോഴത്തെ കാലത്തും വീടും ചുറ്റുപാടും മോശമായതുകൊണ്ട് ഇപ്പോഴും കല്യാണം നടക്കാത്തവർ ഒരുപാട് പേരുണ്ട് എന്ന് എനിക്ക് ആ ഒരൊറ്റ വീഡിയോയിൽ എനിക്ക് മനസ്സിലായി. മോശം എന്നല്ല കേട്ടോ, ഇപ്പോഴത്തെ കാലത്തെ ആർഭാടങ്ങളും മോഡേൺ ചിന്താഗതിയുമാണ് ഒരു മനുഷ്യനെ ജീവിതത്തിൽ മുന്നോട്ട് നയിക്കുന്നത് എന്ന് മനസ്സിലാക്കിയപ്പോൾ എല്ലാത്തിൻ്റെയും ഏറ്റവും വലിയൊരു ഘടകം എന്ന് പറയുന്നത് നമ്മുടെ വീടും ചുറ്റുപാടാണെന്ന് ഇതിൽ നമുക്ക് മനസ്സിലായി. ഞാനെന്തോ വലിയ ത്യാഗം ചെയ്ത കൂട്ടത്തിലാണ് കേട്ടോ ഓരോരുത്തരുടെ കമൻസ് വായിക്കുമ്പോൾ എനിക്ക് തോന്നിയത്. ചിലപ്പോൾ അവരുടെ ചിന്താഗതിയുടെ പ്രശ്നമായിരിക്കാം. ഞാൻ വിശ്വസിക്കുന്നത് ഒരു മനുഷ്യന് ആരോഗ്യം ആയുസ്സും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീടായിക്കോട്ടെ എന്തും ആയിക്കോട്ടെ നമുക്ക് ഉണ്ടാക്കാം. കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിൽ പോലും നമുക്കത് ഉണ്ടാക്കാമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. വീടിൻ്റെ ഉള്ളിൽ താമസിക്കുന്ന ആളുകൾ ശരിയായിട്ടില്ലെങ്കിൽ എന്ത് വലിയ കൊട്ടാരം വെച്ചാലും അതിലൊരു സമാധാനവും സന്തോഷവും ഒരു സുഖവും ഒന്നുമില്ലെങ്കിൽ പിന്നെ അവിടെ ജീവിച്ചിട്ട് കാര്യമില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് കേട്ടോ ഞാൻ. പിന്നെ എല്ലാവരുടെയും ജീവിതശൈലികളും ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും ചിന്താഗതികളും എല്ലാം ഒരേപോലെയാണ് എന്ന് വാശി പിടിക്കരുത്. ഓക്കെ, നിങ്ങൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇല്ലാത്തതിൽ സന്തോഷം കണ്ടെത്തുന്ന ഒരാളാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാത്തിനുമുള്ള ഉത്തരം കിട്ടിയല്ലോ. പിന്നെ എൻ്റെ വീട്ടുകാർ വളരെ സന്തോഷപൂർവ്വമാണ് കേട്ടോ, വളരെ ആർഭാടത്തോടു കൂടി എൻ്റെ ഇഷ്ടത്തിന് എനിക്കിഷ്ടപ്പെട്ട ഒരാളെ തന്നെയാണ് കേട്ടോ എനിക്ക് കല്യാണം കഴിച്ചു തന്നത്. അതിൻ്റെ അപ്പുറത്തേക്ക് ഞാനൊന്നും ചിന്തിച്ചിട്ടുമില്ല, ഞാനൊന്നും ആഗ്രഹിച്ചിട്ടുമില്ല. ഇപ്പോൾ ഞാൻ എന്താണെന്നും എൻ്റെ ചിന്താഗതി എന്താണെന്നും ഞാൻ എന്തിനൊക്കെയാണ് പ്രാധാന്യം കൊടുക്കുന്നതെന്നും ഇതിൽ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കണം. ഇനി വീടും ചുറ്റുപാടൊക്കെ നോക്കി കല്യാണം കഴിക്കേണ്ടവർ അങ്ങനെ കല്യാണം കഴിച്ചോളൂ. ഇല്ലേ ആ ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ആ ഒരു വീട്ടിലുള്ളവരെ അല്ലെങ്കിൽ ആ ഒരു ബന്ധത്തിന് വില കൊടുക്കുന്നവരെ അങ്ങനെ നോക്കി കല്യാണം കഴിച്ചോളൂ. ഓക്കെ, അല്ലാണ്ട് ഞാൻ ഇങ്ങനെ ആവണം, ഞാൻ അങ്ങനെ ചിന്തിക്കണം, എൻ്റെ ഇഷ്ടങ്ങൾ അങ്ങനെ ആക്കണം, നിങ്ങളുടെ ചിന്താഗതിയിൽ ഇരുന്നു കൊണ്ട് മാറാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. ഞാൻ ഇങ്ങനെയാണ്, എൻ്റെ ജീവിത സാഹചര്യങ്ങൾ ഇങ്ങനെയാണ്, എൻ്റെ ഇഷ്ടങ്ങൾ ഇങ്ങനെയാണ്. ഇത് കണ്ട് എന്നെ അക്സെപ്റ്റ് ചെയ്യാൻ എന്നെ ഇഷ്ടപ്പെടുന്നവർ എന്നെ ഇഷ്ടപ്പെടാം. ഒറ്റയ്ക്കല്ല, ഒരുമിച്ച് നമ്മുടെ സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ കൈകോർത്ത് നമുക്ക് ഒരുമിച്ച് ജീവിതമുടനീളം മുന്നോട്ട് പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വൈകുന്നേരത്തോടെ ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ വേഗം പറമ്പും തൊടിയൊക്കെ നന്നായിട്ട് അടിച്ചു വാരി കോരി ചപ്പലൊക്കെ കത്തിക്കുകയാണ് കേട്ടോ. കത്തിച്ചിട്ട് നല്ല കാറ്റായതുകൊണ്ട് നല്ല പുകയൊക്കെ വീടിന് ചുറ്റും പറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം എനിക്ക് തിരുമ്പാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കയ്യിൽ ഇഞ്ചക്ഷൻ വെക്കുന്ന കാരണം. അതുകൊണ്ട് ഒരു മൂന്നാലഞ്ച് ദിവസത്തെ തുണിയൊക്കെ അലക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പഞ്ചായത്തിൽ നമുക്കിങ്ങനെ ആഴ്ചയിൽ ഒന്ന് രണ്ട് ദിവസം വെള്ളം വരും. അപ്പോൾ ആ ടൈമിൽ ഞാൻ വേഗം അലക്കാനുള്ളതൊക്കെ അലക്കി ഇതാ തോരയിടുകയാണ്. നല്ല ചപ്പലുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല കത്തുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ പേടിയായി, ഇനി വാഴേൻ്റെ മേലേക്കൊക്കെ ആവുമോ അല്ലെങ്കിൽ അപ്പുറത്തേക്കൊക്കെ കയറുമോ എന്നൊരു ചെറിയൊരു പേടി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എന്തോ അങ്ങനെ വല്ലാണ്ടൊന്നും അപ്പുറത്തേക്കൊന്നും ആളി കത്തിയില്ല. നമ്മളുള്ള ഭാഗം മാത്രം കത്തി കത്തി പോവുകയാണ്. പക്ഷെ അതിൻ്റെ അടുത്തേക്ക് നിൽക്കാൻ പറ്റില്ല കേട്ടോ, അത്രയ്ക്കും ചൂടും ആവിയാണ്. അപ്പം ഞാനും അമ്മയും ഓരോരോ കൊടിയും കമ്പും ചുള്ളിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി എങ്ങോട്ടെങ്കിലും പരക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നീക്കി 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 നമ്മളെ ഭാഗത്തേക്ക് തന്നെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. പക്ഷെ അടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അത്രയ്ക്ക് ആവിയാണ്. കാരണം കാറ്റ് വരുമ്പോൾ ആ ആവി ഫുള്ള് നമ്മളെ മേത്തേക്കാണ് എടുക്കണത്. രണ്ട് ദിവസം അടുപ്പിച്ച് വെള്ളം വന്നു കേട്ടോ. ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് രണ്ട് ദിവസം അടുപ്പിച്ച് വെള്ളം വന്നു. അപ്പം ഞാനെന്താ വെച്ചാൽ ഇന്നലെ കുറച്ച് തിരുമ്പിയിട്ടു അത് തോരട്ടു, പിന്നെ ഇന്ന് കുറച്ച് തിരുമ്പിട്ടു അത് തോരട്ടു. ഇനിയുണ്ട് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതൊക്കെ അലക്കി ഉണക്കി ഇടണം, കാരണം നമുക്ക് അഴക്ക കുറവാണ്. അപ്പോൾ നമുക്ക് ഉള്ളത് കുറച്ച് കുറച്ച് തോരട്ടിട്ട് ഉണക്കിയിട്ടേ ബാക്കിയുള്ളത് നമുക്ക് തോരടാൻ പറ്റുള്ളൂ.
N C S Tamil B G M.
അങ്ങനെയൊക്കെ ചപ്പലൊക്കെ കത്തിച്ച് ഏകദേശം തീരാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതാ ബാക്കി കുറച്ച് തുണികൾ ബാക്കിലും കൂടി വിരിച്ചിടാൻ പോയി. അപ്പോൾ അമ്മ ഇതാ കുരുമുളകൊക്കെ ഉണക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നല്ല വെയിലായതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഉണങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മമ്മ അതാ കുളിയൊക്കെ കഴിഞ്ഞ് വിളക്ക് കൊളുത്താൻ വേണ്ടിയിട്ട് പോവുകയാണ്. നാല് മണിയാണ് കേട്ടോ ഞങ്ങളുടെ ടൈം. നാല് മണിക്ക് അമ്മമ്മ കറക്റ്റായിട്ട് ചായയൊക്കെ കുടിക്കും. നമുക്ക് എല്ലാവർക്കും ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും കേട്ടോ. നമ്മളെല്ലാവരും ഇരുന്നിട്ട് നാല് മണിക്ക് ചായയൊക്കെ കുടിച്ച് വേഗം വെള്ളമൊക്കെ ചൂടാക്കി മേലൊക്കെ കഴുകി വിളക്ക് കൊളുത്തു കേട്ടോ. അതൊരു ഭയങ്കര ഒരു രസമാണ് കേട്ടോ, നമുക്ക് കാണാൻ തന്നെ പ്രത്യേക രസമാണ്. ആ ഒരു ടൈം ആകുമ്പോൾ തന്നെ ശരിക്കും അലാറടിച്ച പോലെ അമ്മമ്മ എണീറ്റ് അത്ര നേരം നമ്മൾ സീരിയൽ കണ്ടിട്ട് ഇരിക്കും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ച് നമ്മൾ വേഗം വൈകുന്നേരത്തെ പണികളൊക്കെ നോക്കി കൃത്യം ആറ് മണിയാകുമ്പത്തേനും വിളക്കൊക്കെ കൊളുത്തു കേട്ടോ. അങ്ങനെ ഞാൻ ബാക്കിയുള്ള തുണികളൊക്കെ ബാക്ക് വശത്തൊക്കെ വിരിച്ചിട്ട് ഞാൻ വേഗം എൻ്റെ റൂമിലേക്ക് കടന്നു. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഒരു ദിവസം അല്ലെങ്കിൽ ഒരു നേരം അടിച്ചോരിയിട്ടില്ലെങ്കിൽ ഞങ്ങളെ റൂമിൽ പെട്ടെന്ന് പൊടി വരും പൊടി വരും. എനിക്കാണെന്നുണ്ടെങ്കിൽ പൊടി തീരെ പറ്റില്ല.
അലർജി, അയ്യോ അലർജീൻ്റെ മെയിനായിട്ടുള്ള ആളാണ് ഞാൻ. അപ്പോൾ ഞാൻ വേഗം മാസ്കൊക്കെ ഇട്ട് കുറച്ച് വെള്ളമൊക്കെ ഞാൻ എന്താണ് എപ്പോഴും റൂമിൽ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കാരണം മെഡിസിൻസ് കഴിക്കണമല്ലോ, അതുകൊണ്ട് എപ്പോഴും ജഗ്ഗിൽ കുറച്ച് വെള്ളം എപ്പോഴും സ്റ്റോക്കാണ്. അപ്പോൾ ഞാൻ ആ വെള്ളമൊക്കെ കുടിച്ച് ഞാൻ റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ കട്ടിൻ്റെ മേലെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ബോക്സിലാക്കി ഞാൻ അൽമാറയിൽ വെച്ചു. പിന്നെ കുറച്ച് ഫയലും കാര്യങ്ങളും പിന്നെ എൻ്റെ ബുക്സും കാര്യങ്ങളൊക്കെ ഞാൻ വലിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി വെച്ച് ഞാൻ <clears throat> ജനവാതിലൊക്കെ ഒന്ന് തുറന്നിട്ട് ഒരു പുഴുക്കാണ് റൂമിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ. കാരണം ഒക്കെ അടച്ചിട്ടിട്ട് നമ്മൾ എപ്പോഴെങ്കിലും നമ്മൾ രാവിലെ ക്ലാസ്സിനൊക്കെ പോയി കഴിഞ്ഞ് പിന്നെ റൂം അങ്ങോട്ട് തുറക്കുമ്പോൾ ഒരു പുഴുക്കാണ്. കാരണം ഇത്രയും ചൂട് അവിടെ അങ്ങനെ തങ്ങി നിൽക്കല. അപ്പം ഞാൻ ജനാലൊക്കെ തുറന്ന് നല്ല നനഞ്ഞ തുണി കൊണ്ട് നന്നായിട്ട് അതിന് മുക്കും മൂലയും ചേർത്ത് ഇങ്ങനെ തുടച്ച് വൃത്തിയാക്കുകയാണ് കേട്ടോ. കാരണം ഞാൻ ആ അറ്റത്താണ് കിടക്കുന്നത്. അപ്പോൾ എനിക്ക് പൊടി പെട്ടെന്ന് നമ്മളെ മൂക്കിലേക്ക് വരും. അപ്പോൾ ജനവാതിലൊക്കെ പെട്ടെന്ന് നല്ല നനഞ്ഞ തുണി കൊണ്ട് തുടച്ച് വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ദിവസമായി, ഒരാഴ്ചേൻ്റെ മേലെ ഈ ബെഡ്ഷീറ്റ് മാറ്റിയിട്ട്. ഞാൻ ശരിക്കും ഒരാഴ്ചയിൽ രണ്ട് തവണയൊക്കെ ബെഡ്ഷീറ്റ് മാറ്റുന്ന ആളാണ്. പക്ഷേ എനിക്ക് ഒട്ടും വയ്യാത്തതുകൊണ്ട് ബെഡ്ഷീറ്റും കാര്യങ്ങളൊന്നും മാറ്റാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നെന്തായാലും തല പൊന്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നൊക്കെ ഫുൾ വൃത്തിയാക്കാമെന്ന് വിചാരിച്ച് മാത്രമല്ല വെള്ളവും വന്നിട്ടുണ്ട് പഞ്ചായത്തിൽ നിന്ന്. നേരം വൈകിട്ടാട്ടോ വന്നത്. അപ്പോൾ നേരം വൈകിട്ടേ പോവുള്ളൂ. അപ്പോൾ ഇതാ താഴത്തോട്ട് ഞാൻ ബെഡ്ഷീറ്റും പില്ലോ കവേഴ്സും പുതപ്പും വിരിപ്പൊക്കെ താഴോട്ട് അങ്ങോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ താഴെ താഴത്തേക്ക് കയറി ഇറങ്ങാനൊന്നും സമയമില്ല, വയ്യേനും. അപ്പോൾ താഴത്തേക്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി താഴെ മേലത്തത് എല്ലാ പരിപാടിയും കഴിഞ്ഞ് വൃത്തിയാക്കിയിട്ട് പുതപ്പും വിരിപ്പൊക്കെ ആയിട്ട് നല്ല സോപ്പും പൊടിയിലിട്ട് വെച്ചിട്ട് വാഷിംഗ് മെഷീനിൽ നന്നായിട്ട് കഴുകിയെടുക്കണം. കാരണം നമുക്ക് ഒറ്റയ്ക്ക് കൂടിയാൽ കൂടില്ല, കാരണം കൂട്ടിയാൽ കൂടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്താ ബെഡ്ഷീറ്റ് നനഞ്ഞ് കഴിഞ്ഞാൽ നല്ല കനമായിരിക്കും. ഞാൻ അബിയേട്ടൻ്റെ ജീൻസ് അതേപോലെ ബെഡ്ഷീറ്റ്, പില്ലോ കവേഴ്സ്, കംഫേർട്ട് എല്ലാം അതും വാഷിംഗ് മെഷീനിലാട്ടോ കഴുകിയിടൽ. കാരണം നമുക്കത് ഒറ്റയ്ക്ക് നമുക്ക് അത് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. വെള്ളം നനഞ്ഞു കഴിഞ്ഞാൽ അത് എന്താണ് പൊക്കാനും വിരിച്ചിടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ ഞാനതാ ഞങ്ങളെ മിററിൻ്റെ മുന്നിലുള്ള അയ്യോ ഒരു ലോഡ് സാധനങ്ങളുണ്ടായിരുന്നു. മെഡിസിൻസും അതും ഇതും വെള്ളവും ഗ്ലാസും ജഗ്ഗും അങ്ങനെ ആകെ മൊത്തം വലിച്ച് വാരിയിട്ടിരിക്കുകയായിരുന്നു. കാരണം നമുക്ക് വയ്യല്ലോ. അപ്പോൾ നമുക്ക് വെയ്യ എന്താണ് വയ്യാത്ത ടൈമിൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ സാധനങ്ങൾ കൊണ്ടുവയ്ക്കും. അപ്പോൾ ഞാനതൊക്കെ ഒതുക്കി പെറുക്കി വൃത്തിയാക്കി മിററൊക്കെ അടിച്ച് തുടച്ച് നനഞ്ഞ തുണി കൊണ്ടൊക്കെ തുടച്ചെടുത്ത് ഞങ്ങളുടെ കബോർഡിൻ്റെ എല്ലാ നാല് സൈഡൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്തു കേട്ടോ. ഞാൻ നല്ല നനഞ്ഞ തുണി കൊണ്ടാണ് കേട്ടോ എല്ലാ ഭാഗവും ജനവാതിലും വാതിലും കബോർഡും മിററൊക്കെ തുടച്ച് വൃത്തിയാക്കി എടുത്തത്. അപ്പോൾ അതൊക്കെ തുടച്ച് വൃത്തിയാക്കി ഒരു കുന്ന് വേസ്റ്റ് ഉണ്ടായിരുന്നു. അതൊക്കെ ദാ അടിച്ച് വാരി ഇതാ കോരി ഞാൻ എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, അതിൽ കൂടുതലും മാസ്ക്, പഞ്ഞി, അങ്ങനെ വേസ്റ്റ് ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ അഞ്ച് ദിവസം നമ്മൾ ബെഡ് റെസ്റ്റ് ആയിരുന്നല്ലോ.
അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരുപാട് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ <clears throat> അതൊക്കെ കഴിഞ്ഞ് നമ്മളതാ കോണി റൂമിൽ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നന്നായിട്ട് അടിച്ച് കോരി വൃത്തിയാക്കി എടുക്കുകയാണ്. എൻ്റെ മൈൻഡിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കാണുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് വൃത്തിയായിട്ട് ഇരിക്കണം, അങ്ങനെ റൂമൊക്കെ ഒന്ന് വൃത്തിയായി ഇരിക്കണം എന്നായിരുന്നു. കാരണം എനിക്ക് ഓവർ മേലനങ്ങി പണിയെടുക്കാൻ വയ്യ. ഇനി ഓവറായിട്ട് മേലനങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പോയ പനി തിരിച്ചു വരുമെന്ന് എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഓവറായിട്ട് ഭയങ്കര വെപ്രാളടിച്ച് ഇങ്ങനെ അയ്യോ ഇത്ര ടൈമിനുള്ളിൽ തീർക്കണം അങ്ങനെ ഒരു ഇത് വയ്ക്കാണ്ട് സാവധാനം ഓരോന്ന് ഓരോന്നായിട്ട് ചെയ്ത് തീർക്കാം എന്നുള്ളൊരു മൈൻഡ് സെറ്റായിരുന്നു കേട്ടോ. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എൻ്റെ കാണുന്ന എല്ലാ ഭാഗത്തും ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ റൂമും പിന്നെ കോണി റൂമും ആയിരുന്നു. കാരണം അവിടെയാണ് കൂടുതലായിട്ടും മൂന്നാലഞ്ച് ദിവസമായിട്ട് അടിയും തൊടയൊന്നും ഇല്ലാഞ്ഞത്. അപ്പോൾ അവിടെ നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് ഞാൻ നന്നായിട്ട് തൂത്ത് തുടച്ചെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗമൊക്കെ അമ്മ അമ്മമ്മ അടച്ച് അടിച്ചു വാരി എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് മുന്നേ അടിച്ചു വാരി പറഞ്ഞു. അപ്പോൾ പിന്നെ എന്തായാലും ഞാൻ ചൂലെടുത്തതല്ലേ, പിന്നെ മൊത്തത്തിലൊന്ന് അടിച്ചു വാരാമെന്ന് വിചാരിച്ചു. പക്ഷേ എത്രയൊക്കെ അടിച്ചു വാരിയാലും നമ്മൾ ഓരോരോ അടിച്ചു വാരലിൽ കുറച്ച് കുറച്ച് മണ്ണും പൊടിയൊക്കെ ആയിട്ട് ഇങ്ങനെ കിട്ടും കേട്ടോ. കണ്ടില്ലേ, ഞാൻ അടിച്ചു വാരിയിട്ട് കണ്ടോ മണ്ണും പൊടിയൊക്കെ കിട്ടിയത്. അതങ്ങനെയാണ്. കാരണം അത് അത് നമ്മൾ ഒന്നാമത് നമ്മൾ റോഡ് സൈഡാണ്. അപ്പോൾ അതിൻ്റേതായ പൊടിയും കാര്യങ്ങളൊക്കെ പറന്ന് നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് വരും. അപ്പോൾ ആ ഒരു പൊടിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ പറ്റുന്ന പോലെയൊക്കെ നമ്മൾ മൂന്ന് പേരും നമ്മളെല്ലാവരും അടിച്ച് തുടച്ച് വൃത്തിയാക്കി നമ്മളെ വീട് വൃത്തിയാക്കി വെക്കലുണ്ട്.
അങ്ങനെ അങ്ങനെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അമ്മ ദാ പുറത്ത് നനച്ചിട്ട് അടിച്ചു വരാണ്. ഇനി പോയി മേലെഴുകട്ടെ. ഓക്കെ, ഇനി മേലെഴുകിയിട്ട് കാണാം. വിളക്കുളത്തുള്ള ടൈമായി, ആറുമണി കഴിഞ്ഞു. വേഗം പോയി മേലെഴുകി അമ്മമ്മ വിളക്കുളത്തും. മേലെഴുകിയിട്ട് കാണാം. പനി ഇപ്പം മാറിയിട്ടുള്ളൂ, അതുകൊണ്ട് വല്ലാണ്ടൊന്നും മേലാണെങ്കിൽ ഓടിച്ചാടി പണിയെടുക്കാനൊന്നും വയ്യ. മെല്ലെ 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 വയ്ക്കുള്ളൂ. ഇനി പോയ പനി തിരിച്ച് വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പനി മെല്ലെ മെല്ലെ ഓരോന്ന് ചെയ്തിട്ടുള്ളൂ. എൻ്റെ റൂം വൃത്തിയാക്കിയപ്പോൾ ഭയങ്കര സമാധാനം. അഞ്ച് ദിവസമാണ് ഞാൻ അടിച്ചു വരാണ്ട് എൻ്റെ റൂം ഇട്ടത്. അയ്യോ ഒന്നും പറയണ്ട. ഇനി പോയി മേല് കഴുകട്ടെ.
അങ്ങനെ ഇത് ആറു മണിയായിട്ട് ആറു മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിളക്കുളത്താനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ അമ്മ അതാ ഉമ്മറത്ത് നമ്മൾ മുറ്റത്ത് ചെറുതായിട്ടൊരു കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ട്. കാരണം പൂരൊക്കെ വരികയല്ലേ, അതിൻ്റെ ഭാഗമായിട്ട് പറയെടുപ്പും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ തന്നെ കുറച്ച് കോൺക്രീറ്റ് ചെറുതായിട്ടൊന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ അമ്മ നനയ്ക്കുകയാണ്. നമ്മളിങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ വൃത്തിയാക്കുന്നത് നമ്മൾ പൂരം വരാറായിട്ടോ അടുത്തെത്താറായി. ഇരുപത്തിനാലാം തീയതിയാണ് കേട്ടോ നമ്മുടെ പൂരം. അപ്പോൾ അതിന് മുന്നേ പറയെടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ നമ്മൾ എന്താണ് നാല് പുറം വൃത്തിയാക്കുന്നതും അടിച്ചു വാരി കത്തിച്ച് ഒക്കെ സെറ്റാക്കി വൃത്തിയാക്കി എടുക്കുന്നത്. അങ്ങനെ അതാ വൈകുന്നേരത്തെ വിളക്ക് ഇത് അമ്മമ്മ കൊളുത്തുകയാണ് കേട്ടോ. നമ്മൾ അടുക്കളയിൽ നിന്ന് തന്നെ വിളക്ക് കൊളുത്തിയിട്ടാട്ടോ ഉമ്മറത്തേക്ക് വരിക. എന്നിട്ട് ഉമ്മറത്തുനിന്ന് പുറത്തുനിന്ന് കാണിച്ചിട്ട് അച്ചച്ചൻ്റെയും മുത്താച്ചിൻ്റെ അവിടെയും കാണിച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ നമ്മൾ സാമിക്കൂടിൽ വെക്കുക. ഓരോരുത്തരുടെ വീട്ടിൽ ഓരോരോ രീതിയിലാണ് വിളക്ക് കൊളുത്തലും പ്രാർത്ഥിക്കലും എല്ലാം. നമ്മുടെ വീട്ടിൽ ഇങ്ങനെയാണ് കേട്ടോ.
N C S Tamil B G M.
ഇങ്ങനെ വൈകുന്നേരം നേരത്തെ ഇങ്ങനെ ഉമ്മറത്തും കൂടെ ഇങ്ങനെ കാറ്റും കൊണ്ട് നടക്കുന്നത് എനിക്ക് പതിവുള്ളൊരു ശീലമാണ് കേട്ടോ. ഇപ്പോൾ മൂന്നാലഞ്ച് ദിവസം വയ്യാത്തതുകൊണ്ട് അതൊന്നും ഉണ്ടായില്ല. അപ്പം ഇന്നൊന്ന് ഒരു ഒരു സുഖം തോന്നിയപ്പോൾ ഞാനതങ്ങനെ മുറ്റത്തു കൂടെ ഒക്കെ നടന്ന് വേഗം പോയി മേലൊക്കെ കഴുകി വന്ന പാടെ ഞാൻ റൂമൊക്കെ ഇതാ പുതിയ ബെഡ്ഷീറ്റും പില്ലോ കവേഴ്സൊക്കെ ഇട്ട് റൂം ആദ്യം വൃത്തിയാക്കി എടുത്തു കേട്ടോ. ഇല്ലെങ്കിൽ കിടക്കാൻ നേരത്തെ കയറി വരുമ്പോൾ ഒരു ചടങ്ങാവും കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ വേഗം പ്രാർത്ഥിച്ച് ഭസ്മൊക്കെ ഇട്ട് ഹാ ഹാ ഭയങ്കര സമാധാനമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വേഗം ഞാൻ നോട്ട് പോയി എഴുതട്ടെ കേട്ടോ. ഒരുപാടുണ്ട് നോട്ട് എഴുതാൻ. ഇതൊക്കെ ഞാൻ എപ്പോൾ എഴുതി തീർക്കുമോ എന്തോ എനിക്കറിഞ്ഞൂടാ.